Pavan gold, Tirur.
വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയോടനുബന്ധിച്ച് തിരൂർ ചമ്രവട്ടം റൂട്ടിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ഞായറാഴ്ച വൈകുന്നേരം മുതൽ 3 ദിവസങ്ങളിൽ വാഹന ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. നിർദ്ദിഷ്ട പാർക്കിംഗ് ഏരിയകളിൽ അല്ലാതെ റോഡരികിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. വെട്ടത്ത് പുതിയങ്ങാടി യാഹൂബ് തങ്ങൾ നേർച്ചയുടെ ഭാഗമായി തിരൂർ ചമ്രവട്ടം റൂട്ടിൽ ഞായറാഴ്ച വൈകുന്നേരം മുതലാണ് വാഹന ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. തൃശൂർ ഭാഗത്തുനിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ഹെവി വാഹനങ്ങൾ, മറ്റ് ദീർഘദൂര വാഹനങ്ങൾ കുറ്റിപ്പുറം വളാഞ്ചേരി ഹൈവേ വഴിയും കോഴിക്കോട് ഭാഗത്തുനിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ചേളാരി കോട്ടക്കൽ വഴിയും പോകേണ്ടതാണ്. ചമ്രവട്ടം പാലം കടന്നുവരുന്ന മറ്റ് ഹ്രസ്വദൂര വാഹനങ്ങൾ ആലിങ്ങൽ, ആലത്തിയൂർ ഭാഗങ്ങളിൽ നിന്നും തിരിഞ്ഞ് അണ്ണശ്ശേരി, മാങ്ങാട്ടിരി, അരിക്കാഞ്ചിറ വഴി താനൂർ ഭാഗത്തേക്കും താനൂർ ഭാഗത്തുനിന്നും വരുന്നവ മൂച്ചിക്കൽ, പൂക്കയിൽ ഭാഗങ്ങളിൽ നിന്നും തിരിഞ്ഞ് പറവണ്ണ, കൂട്ടായി ഭാഗങ്ങളിലൂടെ ചമ്രവട്ടം ഭാഗത്തേക്കും പോകേണ്ടതാണ്. താനൂർ ഭാഗത്തുനിന്ന് വരുന്ന മറ്റു വാഹനങ്ങൾ വട്ടത്താണിയിൽ നിന്നും തിരിഞ്ഞ് വൈലത്തൂർ വഴി ഹൈവേ ഭാഗത്തേക്ക് പോകേണ്ടതാണ്. തിരൂർ ബി പി അങ്ങാടി വഴിയുള്ള യാത്രയ്ക്ക് പകരമായി തിരൂർ ബസ് സ്റ്റാൻഡ്, പുല്ലൂർ, കോലുപാലം ഭാഗങ്ങളിലൂടെ കടന്നു പോകേണ്ടതാണ്. നിർദ്ദിഷ്ട പാർക്കിംഗ് ഏരിയകളിൽ അല്ലാതെ റോഡരികിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്.